Amma general secretary Siddique വർഷങ്ങൾക്ക് മുൻപ് പീഡിപ്പിച്ചെന്ന വെളിപ്പെടുത്തലുമായി യുവതി രംഗത്ത് വരുമ്പോൾ കേസെടുക്കുന്നത് സർക്കാർ പരിഗണനയിലാണ്. സിനിമയിൽ അവസരത്തിന് ക്ഷണിച്ച് തിരുവനന്തപുരം മസ്കോട്ട് ഹോട്ടലിൽ വെച്ച് ലൈംഗികമായി ഉപദ്രവിച്ചുവെന്നാണ് വെളിപ്പെടുത്തൽ. മുൻപ് ഇത് പറഞ്ഞപ്പോൾ ആരും ഒപ്പം നിന്നില്ലെന്നും വളഞ്ഞിട്ട് ആക്രമിച്ചെന്നും നടി പറഞ്ഞു. രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ഇവർ സമാനമായ ആരോപണം ഉന്നയിച്ചിരുന്നു. അന്നത്തെ വെളിപ്പെടുത്തലിനേക്കാൾ ഗൗരവമുള്ളതാണ് ഇപ്പോഴത്തെ ഈ ഒരു തുറന്നു പറച്ചിൽ. പീഡനം നടക്കുമ്പോൾ ഇവർക്ക് പ്രായപൂർത്തിയായിരുന്നോ എന്ന് പോലീസ് പരിശോധിക്കും. ഈ ഒരു സാഹചര്യത്തിലാണ് സിദ്ദിഖ് അമ്മയുടെ generalsecretary സ്ഥാനം രാജിവെച്ചത്. നടിയുടെ വെളിപ്പെടുത്തൽ പ്ലസ് ടു കഴിഞ്ഞു നിൽക്കുന്ന സമയത്താണ് ഫേസ്ബുക്ക് വഴി സിദ്ദിഖ് സൗഹൃദം സ്ഥാപിച്ചത്. പതിവായുള്ള ഹായ് മോളെ എന്ന വിളിയിലും സന്ദേശങ്ങളിലും സംശയമൊന്നും തോന്നിയില്ല. രണ്ടു കൊല്ലത്തോളം ഈ രീതിയിൽ സൗഹൃദം തുടർന്നു. മോഡലിംഗ് ചെയ്യുന്ന സമയത്താണ് സിനിമയിലേക്കുള്ള ക്ഷണം വന്നത്. അതൊരു കെണിയായിരുന്നുവെന്ന് ഇപ്പോൾ മനസ്സിലാക്കുന്നു. നിള തിയേറ്ററിൽ ഒരു സിനിമയുടെ പ്രിവ്യൂവിന് സിദ്ദിഖ് ക്ഷണിച്ചപ്പോൾ പോയി. സിനിമയുടെ ചർച്ച ഹോട്ടലിലായിരുന്നു. അവിടെ വെച്ചായിരുന്നു പീഡനം. ഹോട്ടൽ മുറിയിൽ വെച്ച് ഹീനമായി പെരുമാറി. പരമാവധി ചെറുത്തു. കൊല്ലപ്പെടുമോ എന്ന് പോലും തോന്നി. ഇതാണ് പുതിയ വെളിപ്പെടുത്തൽ. പുറത്തു പറഞ്ഞാലും ആരും വിശ്വസിക്കില്ലെന്ന് സിദ്ദിഖ് വെല്ലുവിളിച്ചു. സിനിമാ സ്വപ്നത്തിന്റെ പേരിൽ വലിയ വില കൊടുക്കേണ്ടി വന്നു. ഒരു മണിക്കൂറോളം നീണ്ട ആ മുറിയിലെ നടുക്കം ഇപ്പോഴും വേട്ടയാടുന്നു. തന്റെ ജീവിതത്തിലാണ് ഇനിയുള്ള ശ്രദ്ധ. അതിനാൽ കേസ് കൊടുക്കാനില്ല. നിങ്ങളൊരു മാന്യനാണോ ക്രിമിനൽ ആണോ എന്ന് സിദ്ദിഖിനോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നതായും നടി പറഞ്ഞു. നടൻ സിദ്ദിഖിനെ പ്രതികരണത്തിനായി പലതവണ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും അദ്ദേഹം ഫോൺ അറ്റൻഡ് ചെയ്യാൻ തയ്യാറായില്ല. പോലീസിൽ പരാതി നൽകില്ലെന്നാണ് ഈ നടിയുടെ നിലപാട്. സിദ്ദിഖിന്റെ പെരുമാറ്റം വലിയ മാനസിക പ്രയാസത്തിലേക്ക് തള്ളിയിട്ടെന്നും അതിന്റെ ആഘാതം ഇപ്പോഴും ഓർമ്മയിലുണ്ടെന്നും നടി നേരത്തെ ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ പ്രിവ്യൂ ചടങ്ങിനിടയിലാണ് ലൈംഗികമായി സിദ്ദിഖ് അപമാനിക്കാൻ ശ്രമിച്ചെന്ന് പറയുന്നു. സ്വന്തം മകൾക്ക് ഇങ്ങനെയൊരവസ്ഥ വന്നാൽ നിങ്ങൾ എങ്ങനെ പ്രതികരിക്കുമെന്നും നേരത്തെ ചോദിച്ചിരുന്നു. മുൻപ് ഡബ്ല്യു സി സിക്കെതിരെ കെ പി എസ് സി ലളിതയ്ക്കൊപ്പം സിദ്ദിഖ് നടത്തിയ വാർത്താ സമ്മേളനത്തിന്റെ വീഡിയോ പങ്കുവച്ചുകൊണ്ടാണ് അന്നവർ പോസ്റ്റിട്ടത്. ഈ വീഡിയോ വീണ്ടും കാണുമ്പോൾ തനിക്കുണ്ടായ അനുഭവം പറയാതിരിക്കാനാകില്ലെന്ന് പറഞ്ഞാണ് കുറിപ്പ് തുടങ്ങുന്നത്. നേരത്തെ സംവിധായകനും എഡിറ്ററുമായ രാജേഷ് ടച്വറിനെതിരെയും ഇതേ നടി ഗുരുതരമായ വെളിപ്പെടുത്തലുമായി രംഗത്തെത്തിയിരുന്നു. സംവിധായകൻ രാജേഷ് ടച്ച്റിവറിൽ നിന്ന് മാനസികമായും അധിക്ഷേപവും അപമാനവും ലൈംഗിക ചുവയുള്ള സംഭാഷണങ്ങളും ലിംഗവിവേചനവും ബ്ലാക്ക്മെയിലിംഗും നേരിടേണ്ടി വന്നിരുന്നുവെന്നാണ് ആരോപണം. ഇന്ന് രാവിലെയോട് കൂടിയാണ് സിദ്ദിഖ് രാജിവെച്ചിരിക്കുന്നത്. രാജിക്കത്ത് മോഹൻലാലിന് അയച്ചു കൊടുത്തിട്ടുണ്ട്. സിദ്ദിഖ് തന്നെ ഇതിൽ സ്ഥിരീകരണവുമായി രംഗത്ത് വന്നു. എന്നാൽ ലൈംഗിക പീഡനത്തെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ സിദ്ദിഖ് വെളിപ്പെടുത്തിയിട്ടില്ല. സിദ്ദിഖിനെതിരെ കേസെടുക്കാനും സാധ്യത കൂടുതലാണ്.